Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.
കഴിഞ്ഞ കുറെ ദിവസങ്ങളായി PV Anwar MLAയുടെ ആരോപണത്തെ തുടർന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ തൃശൂർ പൂരം. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ നടന്നത് എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഇനിയും വരേണ്ടതായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് പരിശോധിക്കാം.
ഞാൻ ഈ തൃശ്ശൂർ ജനിച്ചു വളർന്നിട്ട് 40 വർഷമായി. അതിൽ എനിക്ക് ഓർമ്മ വെച്ച് തൊട്ട് ഞങ്ങൾ അതായത് അതിന് പാറമേക്കാവിന്റെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം, ആ ഗ്രില്ലിന്റെ അപ്പുറത്ത് നിന്നിട്ട് ഞങ്ങൾ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് കണ്ടിരുന്നത്. ഇപ്പൊ ഒരു 10 കൊല്ലത്തിന്റെ അടുത്തായി ഞങ്ങളൊരാളെ ഈ റൗണ്ടിലേക്ക് തന്നെ കടത്തണില്ല. ഞങ്ങളൊക്കെ ഈ MG road, Kurup road അവിടെ നിന്ന് കാണാറ്. പിന്നെ ഇത് രാഷ്ട്രീയക്കാരാണോ ദേവസ്വംകാരാണോ നടത്തണതെന്ന് അറിയില്ല. പക്ഷെ അന്നൊക്കെ കിൻഡല് കണക്കിന് വെയിറ്റുള്ള സാധനം പോയിട്ട് പൊട്ടുണ്ടായിരുന്നത്. അപ്പോഴൊന്നും ഒരു ജനങ്ങൾക്ക് ഒരു അപകടം ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. പിന്നെ ഈ പ്രാവശ്യം മഠത്തിൽ വരവ് മുടക്കി, അത് ആരൊക്കെ മുടക്കിയെന്ന് അറിയില്ല. അതൊക്കെ അതിലൊക്കെ ഭയങ്കര വിഷമമുണ്ട് ഒരു തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ. ഞങ്ങളുടെ ഏറ്റവും വലിയ ഉത്സവമാണ് തൃശ്ശൂർ പൂരം. അതുവരെ ഞങ്ങൾക്ക് കാണാൻ പറ്റാണ്ട് ഈ പോലീസായാലും രാഷ്ട്രീയക്കാരായാലും അവർക്ക് വേണ്ടി നടത്തുന്ന ഒരു സംഭവമാണ്.
പൂരം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ്. അതിനെ അലങ്കോലപ്പെടുത്തിയതിൽ എല്ലാവർക്കും ഒരു ദുഃഖവും വിഷമവുമുണ്ട്.
കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും വന്ന് 2 ദിവസം മുന്നേ ഈ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന് ലോഡ്ജിൽ താമസം, ബന്ധുക്കളുടെ വീട്ടിൽ താമസമൊക്കെ ആയിട്ട് ജനങ്ങളിങ്ങനെ അത്ര ജനങ്ങൾ ഇത് കാത്തിരിക്കുക, വെടിക്കെട്ട് കാണാൻ മാത്രം കാത്തിരുന്നുള്ള ഒരു ഭാഗമാണ്. അത് ഈ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നും തെറ്റുപറ്റിയിട്ടുണ്ട്, പോലീസിൻ്റെ ഭാഗത്തുനിന്നും തെറ്റുപറ്റിയിട്ടുണ്ട്. രണ്ടു കൂട്ടരും മത്സരമായിരുന്നു. ആ മത്സരത്തിൽ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടു. കാത്തിരുന്നിട്ട് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര നിരാശയല്ലേ. നമ്മളതിലിപ്പോൾ ഒരു കാര്യം കാണണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ വെടിക്കെട്ട് ഉണ്ടായില്ല. ഈ കെട്ടിടത്തിൻ്റെ മുകളിലൊക്കെ നമ്മുടെ മുകളിൽ താമസിക്കുന്നത് അവിടെ ഫ്ലാറ്റിൽ, ആ മുകളിലവിടെ ആ കെട്ടിടത്തിൻ്റെ മുകളിലൊക്കെ ഫ്ലാറ്റിലൊക്കെ നിറച്ച് ജനങ്ങളായിരുന്നു. അത് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമാണ്. അത് അങ്ങനെ വരാൻ പാടില്ല. അത് ഇവരെ ഗവൺമെൻറ്റിൻ്റെ നിന്നും വീഴ്ച, കോർപ്പറേഷൻ്റെ നിന്നും പോലീസിൻ്റെ നിന്നൊക്കെ വീഴ്ച വന്നിട്ടുണ്ട്. അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കേസായി. തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ വൈകിട്ട് കുറേ പൊട്ടിച്ചു പറഞ്ഞാൽ എന്താ കാര്യം? ജനങ്ങളൊക്കെ പോയി, ജനങ്ങൾ പോകാനുള്ളവരൊക്കെ പോയി. എന്നിട്ട് പൊട്ടിച്ച വല്ല കാര്യമില്ല. അത് മാത്രമല്ല, നല്ല വർണ്ണ കാഴ്ചയോടുകൂടി രാത്രി പൊട്ടിക്കുന്ന സാധനം പകൽ പൊട്ടിച്ച എന്താ കാര്യം? നമ്മൾ പകലൊരു ലൈറ്റ് ഇട്ടെന്ന് വെച്ചാൽ ഇവിടെ എന്താ കാര്യം? അത് രാത്രിയിൽ ഒരു ലൈറ്റ് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
അതാണ്, അത് വളരെ മോശമായി.
ഞങ്ങളിവിടെ പൂരം കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലങ്ങളായിട്ട് ഈ റൗണ്ടിൽ നിന്നിട്ടാണ് പൂരം കാണുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങളെയൊക്കെ ജനങ്ങളെയൊക്കെ റൗണ്ടിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ആദ്യമായിട്ടൊരു പൂരം ഞങ്ങൾ കൂടണം തന്നെ. എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വെടിക്കെട്ട് നടക്കുമ്പോൾ വെടിക്കെട്ടിൻ്റെ തൊട്ട് അടുത്ത് പോയി നിന്ന് വർഷങ്ങളോളം വെടിക്കെട്ട് ആസ്വദിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങളെയൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മാനസികമായിട്ട് ചെറുതായിട്ട് ഒരു ഇത് തോന്നി. അത് ഏത് രാഷ്ട്രീയക്കാരുടെ കളികളാണെന്ന് നമുക്കറിയില്ല, അതിനി പോലീസുകാരുടെ കളികളാണെന്ന് അറിയില്ല. അപ്പം ഞങ്ങളാദ്യമായിട്ടാണ് ഞങ്ങൾ തൃശ്ശൂരുകാരെ ഒഴിവാക്കിക്കൊണ്ടൊരു വെടിക്കെട്ടും പറഞ്ഞ സമയത്ത് വെടിക്കെട്ട് നടക്കാണ്ടിരിക്കുകയും ഒക്കെ ഉണ്ടായത് ആദ്യമായിട്ടാണ്. സമയം വൈകിട്ടൊക്കെ വെടിക്കെട്ടൊക്കെ ഉണ്ടായത്. അപ്പോൾ അത് ഞങ്ങൾക്ക് മാനസികമായിട്ട് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച്.
കാലങ്ങളായിട്ട് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന thrissur pooram ഈ കഴിഞ്ഞ പ്രാവശ്യം വളരെ അലങ്കോലമായത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അത് മേലിൽ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ ഇങ്ങനെ അത് അന്വേഷണത്തിന് വെച്ചേക്കാണെന്നല്ലേ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിനിടയിൽ ഞാനൊരു വിധി എഴുതുന്നത് ശരിയല്ലല്ലോ. അന്വേഷണം കഴിഞ്ഞ് വരട്ടെ, അപ്പോൾ നമുക്കറിയാലോ.
അന്ന് പൂരത്തിന് ഞാനത് വെടിക്കെട്ട് കാണാൻ വളരെ ബുദ്ധിമുട്ടി വെയിറ്റ് ചെയ്തു. കാരണം നമ്മളൊരു വെടിക്കെട്ട് നടക്കുകയാണെങ്കിൽ, തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് നടക്കുകയാണെങ്കിൽ പുലർച്ചെ 3 മണിക്കാണ് ടൈം. പക്ഷേ അന്ന് 3 മണിക്കും നടക്കുന്നില്ല. 3:30, 4 മണി, 6 മണി വരയ്ക്കും ഞാനവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഞാൻ പോകാൻ നോക്കുമ്പോഴാണ് 6 മണിക്ക്, 6-7 മണിക്കാണ് ഇവിടെ പൊട്ടാൻ തുടങ്ങിയത്. പക്ഷേ ഇത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമായി. ഇനി മുതൽ ഇതേമാതിരി നടക്കാൻ പാടില്ല. അത് പെട്ടെന്ന് ശ്രദ്ധിക്കണം അധികാരികൾ.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.